ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അവിടുത്തെ വാർഡ് മെമ്പറാ. പിന്നെ താൻ ആരോട് ചോദിക്കുന്നത്? സാറെന്തിനാ ചോദിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. സാറിനോട് സാറിന്റെ പണി നോക്ക് സാറേ. സാറ് ഇവിടെ നമ്മളിവിടെ നിൽക്കില്ലേ? അതിന്റെ ആവശ്യമുണ്ടോ? ചുമ്മാ നിന്നാ ഇങ്ങോട്ട് തള്ളി കയറിയല്ലോ. എന്തെങ്കിലും പറഞ്ഞോ സാറിനോട്? സാറ് വേറെ ആരെങ്കിലും അക്ഷരം സാറിന് കയ്യിരിക്കട്ടെ. സാർ ഇങ്ങോട്ട് വന്ന് ചോദിക്കാനാരാ? പിന്നെ സാറെന്തിനാ ചോദിക്കുന്നത്? സാറിനെ കയ്യിൽ ജനങ്ങൾ ജനം തെരഞ്ഞെടുത്തൊരു ജനപ്രതിനിധിയാണ്. സാറിന് തോന്നുന്നു അങ്ങനെ. സാറിന്റെ അച്ചാരം മാറ്റി സാറിന് കയ്യിരിക്കട്ടെ. ഞാൻ ഇവിടെ സാർ കൊണ്ടോണ്ടിരിക്കുന്നു, ഇവിടെ സാറിന്റെ അടുത്ത് എന്തോ പറഞ്ഞേ? സാറിന്റെ അടുത്ത് എന്ത് പറഞ്ഞേ? സാറിന്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ലല്ലോ. സാറിന്റെ അടുത്ത് പറഞ്ഞ ഏത്? സാറിന്റെ അടുത്ത് പറഞ്ഞെന്തോ? സാറിനെ അല്ലേ പറഞ്ഞേ? ഏതെങ്കിലും തന്തയില്ലാത്തമാരും അല്ല അനാവശ്യം പറയുന്ന കേട്ടോണ്ട് സാർ വേണമെന്നാ പറഞ്ഞേ. അങ്ങനെ വേണ്ടത്. സാറിന്റെ ആവശ്യമില്ല. സാറിനെ വിളിക്കണം. സാർ എന്നെ സാറെന്ന് വിളിക്കണം. സാർ എന്നെ സാറെന്ന് വിളിക്കണം. ഞാൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിയാ. ഇയാളെ ആരും വിളിക്കണം? ഇയാളെ പിന്നെ ആരാ?
റോഡിൽ ആളിരിക്കാൻ പറ്റില്ല. ഒരഴപ്പാളി ഇതുവഴി പോകുന്നും പറഞ്ഞു.
ആവശ്യമില്ലേ? ഇങ്ങോട്ട് വന്ന് ചോദിക്കുക. CI Vinod വന്ന് ചോദിക്കുക, ഇയാളാണോ അപ്പി? എന്തിനാ അവിടെ നിൽക്കുന്നത്? ഇവിടെ എന്റെ കമ്പോളം, ഞാൻ ഈ വാർഡിലെ മെമ്പറാ, ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളാ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാ. ഇങ്ങോട്ട് വന്ന് പിടിച്ചു പറ, അങ്ങോട്ട് കയറി വണ്ടിക്കകത്ത്. എന്തോ വെള്ളരിക്കപ്പെടണത്? ഇതെന്താ വെള്ളരിക്കപ്പെടണോ? ദേ സാറിനെ പിടിച്ചിട്ടുള്ള യൂണിഫോമിനെ ബഹുമാനിക്കുന്നതാ ഞങ്ങള്. അല്ല, ഞങ്ങളാരുടെ അച്ചാരം മേടിച്ചോണ്ടിരിക്കുന്നതല്ല. അല്ല സാർ എടുത്തോന്നേ.
സാർ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. എന്താ സാർ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് ചോദിക്കുന്നത്?
ഞങ്ങൾ കടികൂടിയല്ല, ഞങ്ങളൊന്നും കാണിക്കത്തില്ല, ഉറപ്പാണ്. ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രി ഞങ്ങളുടെ നാട്ടിൽ
അല്ല, നിങ്ങൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങളെല്ലാവരും അറിയാം.
നിങ്ങൾ പ്രതിഷേധം നടത്താനാണ് വന്നതെങ്കിൽ നിങ്ങൾ ഇതിനെ കാണാനാ വന്നെങ്കിൽ ശരി.
ഞങ്ങൾ പ്രതിഷേധിക്കാൻ വന്നതല്ലേ? ഞങ്ങൾ എന്തിനാ വന്നറിയോ സാറേ? എന്തിനാ വന്നറിയോ സാറേ? ഒരു മിനിറ്റ്. ഇവിടെ അകത്തിരിക്കുന്നവര് വെളിയിരിപ്പം ജാമ്യത്തിൽ അവർ ജാഥ നടത്തി പോകാൻ വേണ്ടി വന്ന, അല്ല വേറെ കാര്യമില്ല.
ഓക്കെ, പക്ഷെ ഒരു കാര്യം, പ്രതിഷേധം നടത്താനാണെങ്കിൽ
ഇത് നിങ്ങളല്ലേ അങ്ങനെ പറയാൻ പഠിക്കാം. നിന്റെ പോലീസുകാരെ വലുതാക്കി വലുതാക്കി നടക്കല്ലേ, വെറുതെ സീനുണ്ടാക്കി ബഹളം ഉണ്ടാക്കാൻ നിൽക്കാതെ ആൾക്കാരെ, ഇതൊക്കെ ബഹളം ഉണ്ടാക്കുന്ന വായുത. എന്തിനാ പോലീസുകാരെ അവരെ കളിയാക്കുന്നത്? പോലീസുകാരെ അവരെ കളിയാക്കുന്നത്?
നിങ്ങൾ അല്ലല്ല,
സാറേ ഉറപ്പ്
നിങ്ങൾ സംസാരിക്കരുത്.
ഒരു വിഷയം ഉണ്ടാകത്തില്ല, ഒരു വിഷയം ഉണ്ടാകത്തില്ല.
അല്ല, നിങ്ങള് അല്ല, വേറെ കാര്യം, നിങ്ങൾ എനിക്ക് ഉറപ്പ് തന്നെയാണ്, നിങ്ങൾ കാണിക്കത്തില്ല.
സാർ ഞങ്ങൾ അത് ഉറപ്പ്, ആ ഉറപ്പ്.
ആ ഉറപ്പ്
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അത് സാറ് ഉറപ്പായിരുന്നു.
നിരപരാധമായിട്ടുള്ള കുറെ പേരെ പിടിച്ച് അതിനകത്ത് കരുതൽ തടങ്കലിൽ വെച്ചിരിക്കുന്നു. അപ്പൊ ഇത് വന്ന് ചുമ്മാ കമ്പോളത്തിൽ നിൽക്കാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ സമൂഹത്തിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എന്താ?
നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതിഷേധം ഉണ്ടാവും. നിങ്ങൾ
ഇതിനകത്ത് പ്രതിഷേധം കാരണം ഞങ്ങളാരും പ്രതിഷേധിക്കുന്നില്ല.
ഉറപ്പായിട്ടും പ്രതിഷേധം ഉണ്ടാവും.
ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുക. ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്. പിന്നെ ഇങ്ങോട്ട് വന്ന് കാരണം ചില പോലീസുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്, ചിലർക്ക് മനസ്സിലാവുന്നില്ല.
ഉറപ്പായിട്ടും.
ചിലർ വേറെ ഏതോ വൈരാഗ്യ ബുദ്ധിയോടാണ് ചിലർ പെരുമാറുന്നത്.
അതൊന്നുമല്ല,
എന്തിനാ വൈരാഗ്യ ബുദ്ധിയോട് പെരുമാറുന്നത്? യൂണിഫോമിനെ നമ്മൾ ബഹുമാനിക്കുന്നു. കാക്കിക്കുള്ളി പോലീസാണെങ്കിൽ നിയമം നമ്മൾ പാലിക്കും.
ഡിവൈഎഫ്ഐക്കാരെ വിളിച്ച് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവസരമില്ലെന്ന്
പക്ഷെ കാക്കിക്കുള്ളിൽ സഖാക്കളാണെങ്കിൽ നിയമം ഞങ്ങൾ ലംഘിക്കും. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
ഡിവൈഎഫ്ഐക്കാർ
ഇറങ്ങലെന്നാ പറയുന്നത്, ഇറങ്ങലെന്നാ പറയുന്നത്.
പറഞ്ഞല്ലോ, എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടായാൽ ഞങ്ങൾ നോക്കിക്കോളാം.
ആ അല്ല, എന്നാ പിന്നെ പോലീസിന്റെ പണിയങ്ങ് നിർത്തി അവരെ ഡിവൈഎഫ് ഏൽപ്പിക്കട്ടെ.
നടന്നു പോകുന്ന ആഭ്യന്തരമന്ത്രിക്ക് തന്നെ നാണക്കേടല്ലയോ?
ആ ഡിവൈഎഫ് ഏൽപ്പിക്കട്ടെ.
നടന്നു പോകുമ്പോ ഞങ്ങൾ നിങ്ങൾ വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുമ്പോ പോലീസിനെന്തോ വില, പിണറായിക്കെന്തോ വില?
ഇപ്പൊ ഗവർണറെ പിന്നെ ഇതിലേക്ക് മാർച്ച് നടത്തുന്നു, ഗവർണറെ തടയുന്നു, ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നു.
അതന്നെ ഇപ്പൊ ഏറ്റവും വലിയ വിഷയം നടക്കുന്നത്
എത്ര പേരുണ്ട് തടയുന്നത്?
ഫോൺ കറുപ്പാണ് സീനാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതിപ്പോ നിങ്ങൾ വിഷയമാണ്. ഈ ഫോണും ഒക്കെ നിങ്ങളെ ഇരിക്കുന്ന ഫോണും താണ്ട ഈ പിന്നെ കോൺഗ്രസും ഒക്കെ ഇതെല്ലാം പിന്നെ കറുപ്പ എന്ത് ചെയ്യാൻ പറ്റും?
കോൺഗ്രസ് വിഷയം ഉണ്ടാക്കി. അതിന് ഈ രാജ്യത്ത് ഒരു പ്രശ്നമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജാവൊന്നുമല്ലല്ലോ.
എനിക്ക്.